കാർഷിക രംഗത്ത് നൂതനമായ രീതികളിലൂടെ വിസ്മയം സൃഷ്ടിക്കുകയാണ് ചാത്തന്നൂരിലെ റിട്ടയർഡ് പ്രധാനാധ്യാപിക രമാഭായ്. ഭൂമിയില്ലാത്തവർക്കും കുറഞ്ഞ ഭൂമി മാത്രമുള്ളവർക്കും ഒരേപോലെ അനുഗ്രഹമാകുന്ന ഒരു കൃഷിരീതിയാണ് ടീച്ചർ പരിചയപ്പെടുത്തുന്നത്. വർഷത്തിൽ കുറച്ച് മാസങ്ങൾ മാത്രം വിളവ് നൽകുന്ന ഡ്രാഗൺ ഫ്രൂട്ട് 365 ദിവസവും മണ്ണില്ലാ കൃഷിരീതിയിലൂടെ ഉൽപ്പാദിപ്പിച്ച് ശാസ്ത്രജ്ഞന്മാരെ പോലും അത്ഭുതപ്പെടുത്തുകയാണ് രമാഭായ്. ആദ്യം വീടിനോട് ചേർന്നുള്ള 5 സെന്റിൽ മണ്ണില്ലാ കൃഷിക്ക് തുടക്കമിട്ടു. അത് വിജയകരമായപ്പോൾ ടെറസിലേക്കും വ്യാപിപ്പിച്ചു. ഈ വിജയം നൽകിയ ആത്മവിശ്വാസത്തിൽ 8 വർഷം വളർത്തിയ റബ്ബർ മരങ്ങൾ പോലും മാറ്റി 80 സെന്റ് സ്ഥലത്ത് പൂർണ്ണമായും ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിറക്കി.
ടെറസിന് മുകളിൽ നിന്നും എനിക്ക് 40,000 രൂപ പഴത്തിൻ്റെ വിപണനത്തിലൂടെ എല്ലാ മാസവും ലഭ്യമാകുന്നു. കഴിഞ്ഞ വർഷം ഏകദേശം 9 മാസവും ഇങ്ങനെ പഴം ലഭ്യമായിരുന്നു. കൂടാതെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തണ്ടിൽ നിന്ന് തണ്ടിൻ്റെ വിപണനവുമുണ്ട്. മികച്ച ഇനം ജൈവ വളങ്ങൾ ഉപയോഗിക്കുന്ന മികച്ച ഇനം തണ്ടുകളായതുകൊണ്ട് ഇതിന് ആവശ്യക്കാർ ഏറെയാണ്. ഇവിടെ ഞാനീ നിൽക്കുന്നത് ഒരു വർഷം കഴിഞ്ഞ തൈകളാണ്. ഇതിൽ നിന്നും 100 മേനി വിളവാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും എങ്ങനെ പോയാലും ഒരു 10-60,000 രൂപയ്ക്കുള്ള പഴം കിട്ടുന്നുണ്ട്. ഇനിയും ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഡ്രാഗൺ ചെടികൾ തന്നെ നടാനാണ് ഉദ്ദേശം.
മണ്ണില്ലാ കൃഷിരീതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത മുറ്റത്തോ ടെറസിലോ എന്തിന് മുറികളിൽ പോലും ഇത് ചെയ്യാമെന്നതാണ്. ഈ രീതിയിൽ വിളയുന്ന പഴങ്ങൾക്ക് മണ്ണിൽ കൃഷി ചെയ്യുന്നവയേക്കാൾ തൂക്കവും ഗുണമേന്മയുമുണ്ട്. ശരാശരി 750 ഗ്രാമിന് മുകളിൽ തൂക്കം ലഭിക്കാറുണ്ട്. പ്രധാനമായും പിങ്ക്, ചുവപ്പ് ഇനങ്ങളാണ് കൃഷി ചെയ്യുന്നതെങ്കിലും മലേഷ്യൻ കിങ് എന്ന പിങ്ക് ഇനത്തിനാണ് മുൻഗണന. ഒരു തണ്ടിൽ 4 പഴം വരെ ലഭിക്കുന്ന കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് യോജിച്ച ഈ ഇനം 35 വർഷം വരെ വിളവ് നൽകും.
3 രീതിയിൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട് പൊതുവെ. ഒന്നെന്ന് പറഞ്ഞാൽ വളരെ ഭൂമി കുറഞ്ഞ ആളുകൾക്ക്, അതായത് ഒരു 5 സെൻറ്റിൽ 90 പോസ്റ്റിൽ, അത് ഒരു പോസ്റ്റിൽ 4 വെച്ച് 360 തൈകൾ നട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു 45,000 രൂപയാണ് 5 സെൻറ്റ് ഭൂമിയിൽ നിന്നുള്ള വരുമാനം. അങ്ങനെയും നടാം. ഈ 90 പോസ്റ്റ് വേണ്ട, 5 സെൻറ്റിൽ 50 പോസ്റ്റ് നട്ടാൽ തന്നെ ഒരു കുടുംബത്തിന് സുഖമായി ജീവിക്കാനുള്ള വരുമാനം കിട്ടും. 3 ഫാമും മെയിനായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ് മാനേജ് ചെയ്യുന്നത്. ഹസ്ബൻഡ് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്, ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സ്ത്രീകൾക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്നതേ ഉള്ളൂ.
പഴങ്ങൾക്കും തൈകൾക്കും തണ്ടുകൾക്കും ആവശ്യക്കാരേറെയുള്ളതിനാൽ വിൽപ്പന ഒരു പ്രശ്നമല്ല. കൃഷിയുടെ രീതികളും ജൈവവള നിർമ്മാണവും പങ്കുവയ്ക്കാൻ ജേസിസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലും ടീച്ചർക്കുണ്ട്. ബാങ്ക് മാനേജറായി വിരമിച്ച ഭർത്താവ് ഭുവനേന്ദ്രൻ ടീച്ചർക്ക് എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ട്. ETV Bharat, Kollam.